ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു aliyacut ടോപ്പാണ് കേട്ടോ. ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ aliyacut മോഡലുള്ള അടിപൊളി ഒരു ടോപ്പാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ നമ്മുടെ ടോപ്പ് വരുന്നത്. അപ്പോൾ ടോപ്പിന്റെ നെക്ക് പോർഷൻ നോക്കുവാണെങ്കിൽ വി നെക്ക് പാറ്റേണിലാണ് വരുന്നത്. ഫുൾ മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ താഴോട്ട് ഇതുപോണം ചെറിയ ഫ്ലീറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. റയോൺ ഫാബ്രിക്കിലാണ് കേട്ടോ ടോപ്പ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ ടോപ്പ് വരുന്നത്. ഒരു ഗ്രീൻ ആൻഡ് ക്രീം കോമ്പിനേഷനിലാണ് ടോപ്പ് ഫുള്ളായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഗോൾഡൻ ഡോട്ട്സുകളായിട്ടും ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ടോപ്പ് വരുന്നത്. ടോപ്പിന്റെ ബാക്ക് പോർഷൻ വന്നിട്ട് ഇതിങ്ങനെ എ ലൈൻ ആയിട്ടാണ് വരുന്നത്, പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. എ ലൈൻ പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് നമ്മുടെ ടോപ്പ് വന്നിട്ടുള്ളത്. അത്യാവശ്യം കട്ടിയുള്ള ഫാബ്രിക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിന് ലൈനിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ് വരുന്നത്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് extra small, small, medium, large എന്നിങ്ങനെയാണ് കേട്ടോ. എക്സ്ട്രാ സ്മോൾ മുതൽ ലാർജ് വരെയാണ് നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ടോപ്പിന്റെ റേറ്റ് വരുന്നത് വെറും 599 രൂപയാണ് കേട്ടോ. OFFER റേറ്റ് വരുന്നത് വെറും 599 രൂപയാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ, വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. പുതിയൊരു വീഡിയോ വരുന്നതിലേക്കും ബൈ ബൈ.